നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു മീൻ കറി ഉണ്ടാക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്കിതിനായിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 2-3 ചെറിയ ഉള്ളി എടുത്ത് ആദ്യം ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചട്ടിയിലേക്ക് അത് ഇട്ട് അതിനുശേഷം ഒരു തക്കാളി അത് നമുക്കിതിലേക്ക് അരിഞ്ഞ് ചേർക്കാം. പിന്നെ വേണ്ടത് ഒരു 3 പച്ചമുളക്. എരിവ് കുറവ് മതിയെങ്കിൽ നമുക്കതിനനുസരിച്ച് പച്ചമുളക് കുറച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇതിലേക്ക് നമ്മൾ കുടംപുളിക്ക് പകരം കോൽപ്പുളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ മീനിൻ്റെ നടുക്കഷ്ണങ്ങളൊക്കെ ഫ്രൈ ചെയ്യാനും അതേപോലെ തന്നെ തല, വാല് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കറി വയ്ക്കാനായിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് നാളികേരം ചിരകിയെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 2 ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. എരിവ് കുറവ് മതിയെങ്കിൽ നമുക്ക് മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം. പിന്നെ സാധാരണ മീൻകറി ആയതുകൊണ്ട് കുറച്ച് എരിവ് കൂടുതൽ നിൽക്കുന്നതാണ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പാകത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. കൂടെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പുളി അതും നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. നമുക്ക് ഇനിയൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിലൊന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ മീനൊന്ന് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം.
നമ്മളിതിനായിട്ട് എടുത്തിരിക്കുന്നത് കുടുതയാണ്, ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ മീൻ വാങ്ങിക്കുന്ന സമയത്ത് തല കട്ട് ചെയ്യണ്ട എന്ന് പറയാൻ മറന്നുപോയി, അവർ രണ്ട് പീസാക്കിയത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഈ ഗ്യാപ്പിൽ നമുക്ക് നേരത്തെ മസാല പറ്റി വെച്ചിരിക്കുന്ന മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ചൂരമീനായതുകൊണ്ട് കറി വയ്ക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഫ്രൈ ചെയ്താലാണ് ഉണ്ടാവുക. എനിക്കങ്ങനെയാണ് ഇഷ്ടം. ഇനി ഓരോരുത്തർക്കും എങ്ങനെയാണ് അവരെ ടേസ്റ്റ് എന്നറിയില്ലല്ലോ. സാധാരണ മീൻ അച്ചാറൊക്കെ ഉണ്ടാക്കാനായിട്ട് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ചൂരമീനാണ്. നമുക്കതിൽ കുറച്ച് കറിവേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ചിടാം. ഇവിടെ നമ്മുടെ മീൻകറി റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂവിച്ച് കൊടുത്ത് ഒന്നുകൂടി 2 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻകറിയാണ്, അധികം സമയമൊന്നും വരില്ല. അപ്പോൾ നമ്മുടെ fish ഫ്രൈയും ഏകദേശം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അതേപോലെ തന്നെ ഈ fish curry ഉണ്ടാക്കാൻ അറിയാത്ത ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.